താനൂർ ഹാർബറിന് പടിഞ്ഞാറ് പതിനാല് നോട്ടിക്കൽ മൈൽ ദൂരത്ത് കടലിലൊഴുകിയെത്തിയ നിലയിൽ മൃതദേഹം കണ്ടെത്തി. താനൂർ ഹാർബറിന് പടിഞ്ഞാറ് പതിനാല് നോട്ടിക്കൽ മൈൽ ദൂരത്ത് കടലിലൊഴുകിയ മൃതദേഹം താനൂരിൽ നിന്നുള്ള ഹൈറാത്ത് വള്ളത്തിലെ മത്സ്യത്തൊഴിലാളികളാണ് ആദ്യം കണ്ടത്. തുടർന്ന് ഫിഷറീസ് വകുപ്പിന് വിവരം നൽകി. പൊന്നാനി എ ഡി എഫ് രാജേഷിന്റെ നിർദ്ദേശപ്രകാരം റെസ്ക്യൂ ഗാർഡുമാരായ നൌഷാദ്, സവാദ്, അലി അക്ബർ, ഗ്രാൻഡ് റസ്കിയ, ഫൈസൽ നാസർ, ശ്രാങ്ക് യൂനസ് എന്നിവരും ഷാഹുലിന്റെ നേതൃത്വത്തിലുള്ള ഹൈറേഞ്ച് വള്ളത്തിലെ തൊഴിലാളികളായ മോയ ഇബ്രാഹിം, മുനീർ, സിദ്ദിഖ് എന്നിവരും ചേർന്നാണ് മൃതദേഹം ഹാർബറിലേക്ക് എത്തിച്ചത്. വിവരം അറിയിച്ചതിനെ തുടർന്ന് താനൂർ പോലീസും സംഭവ സ്ഥലത്തെത്തി. അൻപത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായം തോന്നിക്കുന്ന പുരുഷന്റേതാണ് മൃതദേഹം. ഹാർബറിലെത്തിച്ച മൃതദേഹം തിരൂരിലെ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ടി ഡി ആർ എഫ് വോളണ്ടിയർമാരായ ആഷിഖ് താനൂർ, സലാം അഞ്ചുടി, ബഷീർ ഒട്ടുംപുറം, ആബിദ് നടക്കാവ് എന്നിവർ സംഭവ സ്ഥലത്ത് എത്തിച്ചേർന്നിരുന്നു. കോസ്റ്റൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
നിങ്ങളെ ഈ തോണി ഒന്ന് മാറ്റി.
മുഖമൊന്ന് ഫോട്ടോ എടുത്തോട്ടെ.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.